Hello, good evening all of you. ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞേക്കണേ. വീഡിയോ ഓഡിയോ ക്ലിയർ ആണോ എന്നൊന്ന് പറയാമോ? ഓക്കെ, നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു ഹീലിംഗ് മെത്തേഡാണ്. അതായത് നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിട്ട് എല്ലാ വ്യക്തികളോടും പുറത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. തന്നെയുമല്ല, എന്താണ്, ചില വ്യക്തികൾ നമ്മളോട് ചെയ്ത പ്രവൃത്തികളാവാം, അല്ല എങ്കിൽ ചില വ്യക്തികൾ പറഞ്ഞ വാക്കുകളാവാം, ചിലപ്പോൾ നമ്മളെ അവോയ്ഡ് ചെയ്തതാവാം, ചിലപ്പോൾ ഒരു സിറ്റുവേഷനിൽ വെച്ചിട്ട് നമ്മളെ അപമാനിച്ചതാവാം. എന്തുമായിക്കോട്ടെ, അതെല്ലാം നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന മുറിപ്പാടുകളാണ്, അല്ലെ? അപ്പം ആ മുറിവുകൾ നമ്മൾ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് തന്നെയാണ് സ്പോയിലായി പോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിൽ എന്ത് ചെയ്യാവുന്നതാണ്? നമ്മൾ തന്നെ അറിയാം, നമുക്ക് കുറച്ച് എന്തെങ്കിലും ഒന്നോ രണ്ടോ ദിവസം ഒരു സാധനം ഒരു സഞ്ചിയിലൊക്കെ കേടാവുന്നതൊക്കെ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് ചീഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ തൊട്ട് ഒരു സ്മെല്ല് വരാൻ തുടങ്ങും, അല്ലെ? അതുപോലെയാണ് നമ്മൾ ഈ പറയുന്ന ആവശ്യമില്ലാത്ത വ്യക്തികളോടുള്ള ദേഷ്യങ്ങളും വൈരാഗ്യങ്ങളും ഒക്കെ നമ്മൾ ഇങ്ങനെ ഇട്ട് നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം നമ്മളുടെ ഒരു എനർജി കളയുന്ന ഒരു മെത്തേഡാണ് ഇതെന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ആവശ്യമില്ലെങ്കിൽ ആ ഒരു ചില ചില വ്യക്തികളെ നമ്മൾ നേരിട്ട് കാണണമെന്ന് പോലുമില്ല, അവരുടെ ഒരു ചിന്തകൾ പോലും നമ്മളെ ഡൗൺ ആക്കാനുള്ള അത്രയും എഫക്റ്റ് ആ വ്യക്തികൾക്കുണ്ട്, അല്ലെ? ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മളൊന്ന് ആലോചിച്ചാൽ മതിയായിരിക്കും ചില ചില സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡൗൺ ആയി പോവാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിരിച്ചു വരവെന്ന് പറഞ്ഞിരിക്കുന്നു. ചിലരെ സംബന്ധിച്ച് പെട്ടെന്നൊന്നും കയറി വരാൻ പറ്റത്തില്ല, ചിലരെ സംബന്ധിച്ച് പെട്ടെന്ന് കയറി വരാൻ പറ്റും. പക്ഷെ എല്ലാവരും മാനസികമായിട്ട് അത്രത്തോളം ഹൈ ലെവലിലുള്ള വ്യക്തികളാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾക്ക് എന്ത് ചെയ്യേണ്ടതാണ്? നമ്മുടെ ലൈഫിൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ പറ്റാത്തതും ആര് തന്നെയാണ്? ഈ ചിന്തകൾ തന്നെയാണ്. അപ്പം ഏറ്റവും നമ്മുടെ ലൈഫിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർഗീവ്നെസ്. അതായത് നമ്മൾ ഈ കറണ്ട് അഫേഴ്സ് ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് അത് എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും അല്ലേ? നമ്മൾ ഓരോ വ്യക്തികളോടും, നമ്മളത് പാസ്റ്റിലെ ആയാലും പ്രസന്റിലേതായാലും എല്ലാ വ്യക്തികളോടുമുള്ള അത് എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം, ആ വ്യക്തികളോട് അവരോടൊന്ന് ഫൊർഗീവ് ചെയ്ത് ആ വ്യക്തികളുടെ ആ ചിന്ത നമ്മളങ്ങ് ഡിലീറ്റ് ചെയ്ത് നമ്മുടെ മനസ്സിനെ ഫ്രീ ആക്കി വിടണം. ഇതാണ് ഫൊർഗീവ്നെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതായത് നമ്മൾക്ക് മറ്റുള്ളവരോടുള്ള ദേഷ്യം നമ്മുടെ തന്നെ വിജയത്തിനേക്കാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗോൾസിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള എനർജി നമ്മളിലേക്ക് കൊണ്ടുപോകാതെ ആ ദേഷ്യപ്പെട്ടിരിക്കുന്ന വ്യക്തിയിലേക്ക് നമ്മൾ തന്നെ അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കാണും. ഇപ്പൊ ആ വ്യക്തി എന്നെ ഇത്രയും ദ്രോഹിച്ചിട്ട് പോലും ആ വ്യക്തിക്ക് നല്ല നല്ല ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അതിന്റെ റീസൺ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ എന്തായിരിക്കും അതിന്റെ റീസൺ? ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ എനർജി പോസിറ്റീവ് എനർജിയാണ്. ആ പോസിറ്റീവ് എനർജി ആ വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അവരുടെ ലൈഫിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ശരിക്കും പറഞ്ഞാൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? കാര്യം നിങ്ങൾ എപ്പോഴും അവരെ ആലോചിച്ചുകൊണ്ടിരിക്കും, ആ വ്യക്തി എന്നാലും എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയും ചെയ്തിട്ട് അവരെന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പല പല കാര്യങ്ങളും നമ്മളോട് ഇങ്ങനെ നമ്മൾ തന്നെ സെൽഫ് ടോക്ക് ചെയ്ത് നമ്മളുടെ എനർജി മൊത്തം അവരെ ഓർക്കുന്നതിലും അവർ നമ്മളോട് അങ്ങനെ ചെയ്തതും എല്ലാം ഇത് ഒരേ സമയം അവർക്ക് നല്ലതും നമ്മളെ സംബന്ധിച്ച് എന്തും ആവുന്നുണ്ട്, ദോഷവുമായി തീരുന്നുണ്ട്. കാര്യം നമ്മുടെ മനസ്സ് ഇതനുസരിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രാവശ്യവും ഈ ഒരു ഫയൽ ഓപ്പൺ ചെയ്യും, ആ ഫയൽ ഓപ്പൺ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഇങ്ങനെ ഇരുന്ന് ഡൗൺ ആയി ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ ആ ഒരു പ്രശ്നം നിങ്ങൾ ടുഡേ ഇറ്റ്സെൽഫ് തന്നെ ക്ലോസ് ചെയ്ത് നിങ്ങളുടെ ആ ഒരു ബാഗ് നല്ല ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോകണം. അതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കമ്പ്യൂട്ടറിനകത്തായാലും ഇമെയിൽസ് ആയാലും എല്ലാം നമ്മൾക്ക് കുറേയധികം ഫയൽസ് ആകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? ഡിലീറ്റ് ചെയ്ത് കളയും. ലൈക്ക് വൈസ് നമ്മൾക്ക് വേണ്ടാത്ത വ്യക്തികളെ ആയാലും നമ്മൾക്ക് വേണ്ടാത്ത സിറ്റുവേഷൻസ് ആയാലും ചിന്തകളായാലും എല്ലാം നമ്മൾ ആ സാഹചര്യങ്ങളോട് ക്ഷമിച്ചിട്ട് അതിനോട് എന്ത് ചെയ്യുക? ഫൊർഗീവ് ചെയ്തിട്ട് മനഃപൂർവ്വം തന്നെ എന്ത് ചെയ്യുക? അതിനെ അങ്ങ് ഡിലീറ്റ് ചെയ്യുക. ആ ഒരു ഫയലിനെ നമ്മൾ ഡിലീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക? അതിനെ അങ്ങ് കംപ്ലീറ്റ്ലി അങ്ങ് അവോയ്ഡ് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിനെ എടുക്കുക. അപ്പൊ ആ ഒരു വ്യക്തിനെ നിങ്ങളെ ഏറ്റവും അധികം വിഷമിപ്പിച്ച ഒരു വ്യക്തി ആയിക്കോട്ടെ, ആ ഒരു വ്യക്തിന്റെ കാര്യം നിങ്ങളിപ്പം ആലോചിക്കുക. നിങ്ങളുടെ ഫ്രണ്ടിൽ ആ വ്യക്തി ഇരിക്കുന്നതായിട്ട് ഇമാജിൻ ചെയ്യണം. അപ്പൊ എന്നിട്ട് ഞാൻ പറയുന്ന ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് ക്ലിയർ ആവുകയും ആ വ്യക്തി, ഇപ്പൊ അത് ചിലപ്പം ദൂരെ നിൽക്കുന്ന വ്യക്തിയാവാം, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള വ്യക്തിയാവാം, ഓർ ചിലപ്പോൾ നിങ്ങളുടെ അയൽക്കാരാവാം, ചിലപ്പോൾ നിങ്ങളുടെ ലവർ ആവാം, ഏത് വ്യക്തികളും ആയിക്കോട്ടെ, ആ ഒരു സംഭവം നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് മാറാനും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ നല്ല രീതിയിൽ പോവാനും വേണ്ടിയുള്ള ഒരു ഹീലിംഗ് ടെക്നിക്ക് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ അനുസരിച്ച് ചെയ്യാം. ആദ്യമേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക? ബ്രീത്തിങ് ചെയ്യുക. ബ്രീത്തിങ് ചെയ്യുന്ന ടൈമിൽ ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനുശേഷം ബ്രീത്ത് ഔട്ട് ചെയ്യുക. എഗൈൻ ബ്രീത്ത് ഇൻ ചെയ്യുക, 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, അതിനുശേഷം ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe in, ഹോൾഡ് ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് വെച്ചാൽ നമ്മളൊന്ന് സ്വസ്ഥമായിട്ട് നമ്മളൊന്ന് അതിലേക്കൊന്ന് ഫോക്കസ് കൊണ്ട് നമ്മുടെ എനർജി അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ അതേസമയം തന്നെ ആ വ്യക്തിനെ കൂടെ നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക, ആ ശരിക്കുമുള്ള ആ വ്യക്തി. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ വ്യക്തിയിലേക്ക്, അതായത് നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളുടെ പിന്നെ ഹെഡ് വഴിയിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് പാസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. എഗെയിൻ ഒരു നിങ്ങളുടെ ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങളിലേക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങൾ റിസീവ് ചെയ്യുന്നത്. ആ ഓരോ പ്രാവശ്യവും നിങ്ങളുടെ ക്രൗൺ ചക്ര വഴിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇത് വഴിയിട്ട് നിങ്ങൾ ഇമാജിൻ ചെയ്യുകയാണ്. നിങ്ങളുടെ ശരീരത്തിലേക്ക് ആ ഒരു എനർജി വന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിയിലേക്ക് പോവുകയാണ്. എഗെയിൻ ഇങ്ങനെ ഒരു സൈക്കിൾ പോലെ നിങ്ങളത് റിപ്പീറ്റ് ചെയ്ത് മനസ്സിൽ നിങ്ങൾക്ക് എത്രമാത്രം ഒന്ന് ആ വ്യക്തിനോടുള്ള ദേഷ്യം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതനുസരിച്ച് പൂർണ്ണമായിട്ടും ആ ഒരു കാര്യങ്ങളെല്ലാം, അതായത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ലഘൂകരിച്ച് നിങ്ങളും ആ വ്യക്തികളും തമ്മിലുള്ള ആ ഒരു ബോണ്ട് സ്ട്രോങ് ആവണമെങ്കിൽ സ്ട്രോങ് ആവാനും നിങ്ങളുടെ മനസ്സിന് ആന്തരികമായിട്ട് നല്ലൊരു സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ടും ഈ ലൈറ്റ് എനർജീനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്കും തിരിച്ച് അതുപോലെ തന്നെ ഒരു സൈക്കിൾ പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു സാക്ലിക് രീതിയിൽ, ഒരു ചാക്രികമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുക. പൂർണ്ണമായിട്ടും നിങ്ങൾ ശരിക്കും ഹൃദയം ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് നിങ്ങളത് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ആ ഒരു ഓൺ the സ്പോട്ടിൽ തന്നെ ആ ഒരു എനർജി മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടെ ക്ലിയർ ആയി പോവുകയും ചെയ്യും. ഇനി ഓൾമോസ്റ്റ് എന്തെങ്കിലും പാസ്റ്റ് ലൈഫിലുള്ള കർമാസോ വല്ലതും ആണെങ്കിൽ പോലും അത് നിങ്ങൾ അവിടെ ഇപ്പം ഹീൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നിങ്ങളത് ഫീൽ ചെയ്തു നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിനോട്, അതായത് നമ്മൾ എന്തിനാണ് ആ വ്യക്തിനോട് ക്ഷമിച്ചു കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാനും നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ നമ്മളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളുടെ എനർജി നമ്മളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നത്. വീണ്ടും ആ ഒരു എനർജി ഇങ്ങനെ വന്ന് വീണ്ടും നിങ്ങൾക്കൊരു അതായത് മാനസികമായിട്ട് നിങ്ങൾ സെറ്റ് ആവുന്നിടം വരെ ആ ഒരു എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. ശരിക്കും അത് ഫീൽ ചെയ്തിട്ട് ശരിക്കും നിങ്ങളുടെ കൈ രണ്ടും റബ്ബ് ചെയ്തിട്ട് കണ്ണിൽ വെച്ചിട്ട് കണ്ണു തുറക്കാവുന്നതാണ്. അപ്പൊ ശരിക്കും എന്ത് ചെയ്യാം, ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് 1 2 3 ദിവസം ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിനെ ആലോചിക്കുന്ന സമയത്ത് യാതൊരു വിധത്തിലും ഇറിറ്റേഷൻസ് മീൻസ് നിങ്ങൾ അസ്വസ്ഥരാവരുത്. ആ അസ്വസ്ഥരാവാതിരിക്കുന്നിടം വരെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പ്രോസസ്സ് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ചെയ്യാം. ഇങ്ങനെ നമ്മുടെ ലൈഫിൽ ഒരു 5-6 വ്യക്തികളൊക്കെ കാണും നമ്മൾക്ക് ദേഷ്യമുള്ള വ്യക്തികൾ. അപ്പൊ അവരെ ഓരോരുത്തരെയും എടുത്തിട്ട് ഓരോ ദിവസമായിട്ട് നിങ്ങൾക്ക് ഈ പ്രോസസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഒത്തിരി അധികം ആശ്വാസം നിങ്ങൾക്കുണ്ടാവുകയും നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന പല പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരികയും ചെയ്യും. It's very പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഹീലിംഗ് പ്രോസസ്സാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് തീർച്ചയായിട്ടും ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്യുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഇങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട്, അവരിലേക്കൊക്കെ ഒന്ന് പാസ് ചെയ്യാനും വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും നമ്മൾ ലൈവ് വരുന്നതായിരിക്കും, ഈ ഒരു ടൈമിലായിരിക്കും വരുന്നത്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവർക്കും നിങ്ങളുടെ ലൈഫ് ഒരു വിജയമായി തീരട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗോളിലേക്ക് നിങ്ങൾക്ക് എത്തട്ടെ എത്രയും പെട്ടെന്ന് സർവേശ്വരൻ അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി. Thank you.